ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് 5 മിനിറ്റിൽ ഉണ്ടാക്കാവുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതിനായിട്ട് നമ്മളൊരു മിക്സിയുടെ ജാറെടുത്ത് വെച്ച് അതിലേക്ക് ഒരു 1.5 കപ്പ് മൈദ ഇടുന്നുണ്ട്, ഒരു 1/2 കപ്പ് തേങ്ങ ചിരുകിയത് ഇടുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു ആവശ്യത്തിന് പഞ്ചസാര ഇടുക, ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മളൊരു നുള്ളു ഉപ്പും മധുരം ബാലൻസ് ചെയ്യാനായിട്ട് കുറച്ച് ഉപ്പ് ഇടുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു നുള്ള് ബേക്കിംഗ് സോഡ ഇടുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ ദോശമാവിനൊക്കെ അരച്ചെടുക്കുന്ന രീതിയിൽ നമ്മൾ നന്നായിട്ട് നല്ല രീതിയിൽ അരച്ചെടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് നമ്മളുടെ ആവശ്യത്തിന് എന്താ ആ ദോശമാവിൻ്റെ ഒരു ഇതെങ്ങനെയാണോ ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്കിത് കിട്ടേണ്ടത്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ അരച്ചെടുക്കുക. ഇപ്പോൾ നമ്മളത് അരച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കുന്ന മാവ് പോലെ ഇതുണ്ട്. ഇപ്പോൾ തന്നെ അത് കണ്ടാൽ മനസ്സിലാവുന്നില്ലേ, നല്ലൊരു വെള്ളയപ്പ മാവിൻ്റെയൊക്കെ പോലെ അങ്ങനെ സോഫ്റ്റായിട്ട് നല്ല ഇതായിട്ട്. അപ്പോൾ തന്നെ നമ്മൾ അടുപ്പത്തൊരു പാൻ വെച്ചിട്ട് അപ്പോൾ തന്നെ നമുക്കിത് ചുട്ടെടുക്കാവുന്നതാട്ടോ. നല്ല സോഫ്റ്റായിട്ട് നല്ല അറകളൊക്കെ ആയിട്ട് നമുക്കിത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഇത് കിട്ടുന്നുണ്ടാവും. ഇത് നമ്മൾ സ്വീറ്റ് അല്ലാത്ത രീതിയിൽ ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മളിതിലേക്ക് ഷുഗർ ഒഴിവാക്കുക. ഒപ്പം നമ്മൾ ഒരു നല്ല ജീരകവും കുറച്ച് ചുവന്നുള്ളിയും ഒരു അല്ലി വെളുത്തുള്ളി അല്ലിയും കൂടി ചേർത്തിട്ട് ഇതുപോലെ നന്നായി അരച്ചിട്ട് കറിയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഇത് ഞാൻ തേങ്ങാപ്പാൽ കൂട്ടിയാണ് കഴിക്കുന്നത്. അപ്പം വളരെ സിമ്പിളാണ്. ഇത് മിക്സിയിൽ അടിക്കുന്ന ടൈമും ദോശപ്പാൻ വെക്കുക, പരത്തുക, നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ വെള്ളയപ്പത്തിന് അറ വീണ പോലെയൊക്കെ അറകളൊക്കെ വന്നിങ്ങനെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു അപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഇതെന്താ പറയുക, ഇത് ഞാൻ തേങ്ങാപ്പാൽ കൂട്ടിയിട്ടാണ്. ഇപ്പോൾ ചെറിയൊരു സ്വീറ്റ് ആണെങ്കിൽ നമുക്ക് ഇപ്പോൾ വെള്ളയപ്പത്തിൽ നമ്മൾ ചെറിയ സ്വീറ്റ് അത് കറി കൂട്ടിയും കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഞാൻ തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും